കനത്ത പേമാരിയിൽ കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടം. പലയിടത്തും വെള്ളം കയറിയും മണ്ണിടിഞ്ഞുമാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ വീട്ടുമതിൽ ഇടിഞ്ഞു വീണു. വട്ടംപറമ്പിൽ പ്രഭാകരൻ ഭാര്യ ചന്ദ്രമതിയുടെ വീട്ടുമതിലാണ് ഇടിഞ്ഞു വീണത്. മണ്ണിടിഞ്ഞതിനെ തുടർന്നാണ് മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. ആളൂർ ചോട്ടിലപ്പാറ റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. പുല്ലാനിപ്പറമ്പത്ത് ജഗദീഷിന്റെ വീട്ടുപറമ്പിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. മണ്ണിടിച്ചിൽ ഉണ്ടായെങ്കിലും വീടിന് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അരിയന്നൂരിൽ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നുള്ള മണ്ണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് ഇടിഞ്ഞു വീണു. സമീപവാസിയായ ചാണയിൽ ശശിധരന്റെ വീട്ടുപറമ്പിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ആളൂർ ഗ്രൂപ്പ് ഫാമിംഗ് സൊസൈറ്റിയിലേക്ക് വെള്ളം കയറി. സൊസൈറ്റി കെട്ടിടത്തിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് കെട്ടിടത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വളം, ഇത്തിൾ എന്നിവ ഇവിടെ നിന്നും മാറ്റി. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മണ്ണിടിഞ്ഞതും വെള്ളം കയറിയതുമായ പ്രദേശങ്ങളിൽ പഞ്ചായത്ത് president mini Jayan, vice president N S Dhanan, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ K K Jayanthi teacher, advocate P V Nivas, P K Azeez തുടങ്ങിയവർ സന്ദർശിച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. C C T V news Kechery.